chirainkeezhu സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പുതുതായി പണിത ബഹുനില മന്ദിരങ്ങളുടെ നിർമ്മാണം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചാണെന്നും അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരൻ പരാതി നൽകിയതായി സ്കൂൾ മാനേജർ. chirainkeezhu ശാർക്കരയിൽ അക്കാദമിക് തിയേറ്റർ അടക്കം മികച്ച സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിനെതിരെയാണ് chirainkeezhu Sarkara സ്വദേശി ഗ്രാമപഞ്ചായത്തിലും തദ്ദേശ ഭരണ വകുപ്പ് ഓംബുഡ്സ്മാനും പരാതി നൽകിയത്. ഇക്കാരണത്താൽ ഇവിടത്തെ കുറച്ച് അധ്യാപകർക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് സ്കൂൾ മാനേജർ സുഭാഷ് ചന്ദ്രൻ പരാതിപ്പെടുന്നു.
ഈ പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മുടെ ഈ സ്കൂളിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് യഥാസമയം നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റിയേഴ് വർഷം പഴക്കമുണ്ട്. ഇത് higher secondary school, high school, boys high school, girls high school, L P വിഭാഗം, അങ്ങനെ മൂന്ന് നാല് സ്കൂളുകളാണ് ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസായി പ്രവർത്തിക്കുന്നത്. ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ശ്രീ ശശി ഐക്കര വിളാകം എന്ന ആൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എപ്പോഴും പരാതികൾ ഇങ്ങനെ നിരന്തരമായി അയക്കുന്നതിൻ്റെ ഫലമായി സ്കൂളിനെ തകർക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അദ്ദേഹം നടപ്പിലാക്കി വരികയാണ്. ഇപ്പോൾ ഇവിടുത്തെ അധ്യാപകർക്ക് മൂന്ന് മാസമായി ശമ്പളം ലഭിക്കുന്നില്ല. ശമ്പളം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാർ തലത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്ന് മാസക്കാലം ശമ്പളം നൽകാതിരിക്കുന്നതിന് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിയുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളെക്കുറിച്ച് തെറ്റായ പരാതികൾ അയച്ചതിൻ്റെ ഫലമായി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വാങ്ങുകയും പുതിയ കെട്ടിടം നിർമ്മിച്ചപ്പോൾ assistant executive engineer fitness certificate തരികയും ഈ അക്കാഡമിക് ഇയറിൽ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ നൽകുകയും ചെയ്തു. ശ്രീ ശശിയുടെ പരാതിയും ശശി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചെന്ന് ഭീഷണിപ്പെടുത്തിയതിൻ്റെ ഫലമായി മൂന്ന് വർഷം മാത്രം സർവീസുള്ള ആർച്ച എന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫിറ്റ്നസ് പിൻവലിക്കുകയും ലീവെടുക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ശ്രീ ശശി ഇത്തരത്തിലുള്ള പരാതികൾ അയക്കുന്നതിൻ്റെ ഫലമായി സ്കൂൾ പ്രവർത്തനങ്ങളെ ഇനിയും ബാധിക്കാനിടയുണ്ട്. അദ്ദേഹത്തിനെ നേർവഴിക്ക് നയിക്കാനും, അദ്ദേഹം ഈ സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹം നടത്തുന്ന ഈ പ്രവർത്തനത്തെ നാട്ടുകാരും പൊതുസമൂഹവും തിരിച്ചറിയണമെന്നും അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്മാറുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും. ഈ എയ്ഡഡ് സ്കൂളിനെ സംബന്ധിച്ച് ഏകദേശം നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇതിനെ സംരക്ഷിക്കാൻ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരും എല്ലാം ഒരുമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ശ്രീ ശശിയുടെ പ്രവർത്തനങ്ങൾ എന്നേക്കുമായി സ്കൂളിനെതിരായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് വിനീതമായി അദ്ദേഹത്തോട് അറിയിക്കുകയും തുടർന്ന് ഈ സ്കൂളിനെ സംരക്ഷിക്കാനുള്ള നാട്ടുകാരുടെ പൊതുശ്രമത്തിൽ ഞാനും മാനേജർ എന്ന നിലയിൽ പങ്കാളിയാവുമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോടായി പറയാനുള്ളത്.
എന്നാൽ ഈ വിഷയത്തിൽ ഇതേ സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയും പരാതിക്കാരനുമായ സി ശശികുമാർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
Chirainkeezhu നോബൽ ഗ്രൂപ്പ് ഓഫ് സ്കൂളിന്റെ എസ് വി ബി എച്ച് എസിനെ ഫിറ്റ്നസ് കൊടുക്കാത്തത് എൻ്റെ പരാതിയിൽ മേൽ അല്ല. ഈ നോബൽ ഗ്രൂപ്പിന്റെ സ്കൂൾ മാനേജർ കാട്ടിയ ഒരു കൂട്ടം നിയമലംഘനങ്ങളുടെയും ഒരു കൂട്ടം ചട്ടലംഘനങ്ങളുടെയും ഫലമായിട്ടാണ് അതിന് ഫിറ്റ്നസ് കിട്ടാത്തത്. അദ്ദേഹം നിയമലംഘനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. ഒരു സ്വന്തമായിട്ടൊരു പാരൽ ഈ വിദ്യാഭ്യാസ ഗവൺമെന്റ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ നിലവിലുണ്ടായ സ്കൂളിന്റെ മുകളിൽ മൂന്ന് നിലകളോടുകൂടി സർക്കാരിന്റെയും അതിനൊക്കെ തന്നെ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെ കെട്ടുകയും പ്രൈമറിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഫിറ്റ്നസ് ഇല്ലാതെ നടത്തുക. ആ കെട്ടിടത്തിൽ ഇപ്പോഴും ഉഴച്ചിലുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അത് അതിനുശേഷം അദ്ദേഹം ഈ രണ്ടായിരത്തി പതിനെട്ടില് അവിടെ ഉണ്ടായിരുന്ന ഈ പ്രൈമറി സ്കൂളിന്റെ എല്ലാ കെട്ടിടങ്ങളും ഗേൾസ് ഹൈ സ്കൂളിന്റെയും ബോയ്സ് ഹൈ സ്കൂളിന്റെയും ചില കെട്ടിടങ്ങളും ഈ ഇടിച്ചു നിർത്തുകയും ഇതിനെല്ലാം ഫിറ്റ്നസ് ഉണ്ടായിരുന്ന കെട്ടിടങ്ങളായിരുന്നു ഇടിച്ചു നിർത്തുകയും അവിടെ അദ്ദേഹം പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ അനുമതി ഇല്ലാതെ ഒരു പുതിയ ബഹുനില മന്ദിരത്തിന്റെ പണി ആരംഭിക്കുകയും ചെയ്തു. ആരോ ചിലർ ഇതിനെതിരെ പരാതി കൊടുക്കുകയും പഞ്ചായത്തിന് നിരവധി സ്റ്റോപ്പ് മെമ്മോകൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിട്ടും അദ്ദേഹം നിർമ്മാണം നിർത്തിയില്ല. കൂടാതെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ആ കെട്ടിടം നീക്കം ചെയ്യാനും പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ആ കെട്ടിടത്തിന്റെ നിർമ്മാണം ഞാൻ ശ്രദ്ധിച്ചത് വളരെ അപകടകരമായ രീതിയിലായിരുന്നു നിർമ്മിച്ചത്. ചില ഭാഗങ്ങളൊക്കെ അന്ന് ആ സമയത്തൊക്കെ ഇടിഞ്ഞു വീണിരുന്നു, കമ്പിയൊക്കെ വളരെ ശോഷിച്ചായിരുന്നു. അപ്പൊ കുട്ടികളുടെ ആയുസ്, കുട്ടികൾക്ക് അപകടം വരുമെന്ന് മനസ്സിലാക്കിയ ഞാൻ, കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും അപകടം വരുമെന്ന് മനസ്സിലാക്കിയ ഞാൻ എല്ലാ രേഖകളും സമാഹരിച്ച് ബഹുമാനപ്പെട്ട ഈ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഞാനും പുതുക്കരി പ്രസിഡന്റ് എന്ന ഒരു പൊതുപ്രവർത്തനം കൂടിയാണ് പരാതി കൊടുത്തത്. കൂടാതെ ഡി ജി, പ്രിൻസിപ്പൽ സെക്രട്ടറി മുതൽ എ ഒമാർക്ക് നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചില്ല. എന്നാൽ Attingal വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഈ ഈ നിയമനങ്ങൾ ഈ ഇദ്ദേഹത്തിന്റെ നിർമ്മാണത്തിനെതിരെ സർക്കാരിനൊരു റിപ്പോർട്ട് സമർപ്പിക്കുക. ആ റിപ്പോർട്ടിൽ അപകടകരമായ രീതിയിലാണ് സർക്കാർ അറിഞ്ഞില്ല കെട്ടിടം വയ്ക്കുന്നത്, പഞ്ചായത്തിന്റെ പെർമിഷൻ വാങ്ങിച്ചില്ല എന്നുള്ള രീതിയിലാണ് ആ റിപ്പോർട്ട് കൊടുത്തത്. എന്നിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാന് പരാതി നൽകിയത്. കാരണം അത്രയ്ക്ക് നിയമലംഘനങ്ങളാണ് അവിടെ നടന്നത്. അപ്പം നിരവധി ഹിയറിങ്ങിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി, ഓംബുഡ്സ്മാന് മനസ്സിലായി ഇത് ഈ ഈ നിർമ്മാണം അനധികൃതമായ നിർമ്മാണമാണ്. പഞ്ചായത്ത് സത്യസന്ധമായ റിപ്പോർട്ടാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർ നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഇദ്ദേഹം സ്കൂൾ മാനേജർ വീണ്ടും വീണ്ടും അവിടെ ഉണ്ടായിരുന്ന ഗേൾസ് ഹൈ സ്കൂളിന്റെയും ബോയ്സ് ഹൈ സ്കൂളിന്റെയും ഫിറ്റ്നസ് ഉണ്ടായിരുന്ന സകലമാന കെട്ടിടങ്ങൾ ഇടിച്ചു മാറ്റി. ആ സർക്കാർ അറിഞ്ഞില്ല, പഞ്ചായത്ത് അറിഞ്ഞില്ല. ഇടിച്ചു മാറ്റിയിട്ട് വീണ്ടും അവിടെ പണി ആരംഭിച്ചു. ഒരു എയ്ഡഡ് സ്കൂൾ നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ ആ സ്കൂൾ നിർമ്മിക്കുന്ന ആ നിർമ്മാണത്തിന്റെ പ്ലാൻ എസ്റ്റിമേറ്റും പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അംഗീകരിക്കണം. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലേക്ക് കെട്ടിടം വയ്ക്കാവൂ. ആറ് മീറ്റർ വഴി വേണം, ഒന്നേകാൽ ശതമാനം ഫീസ് പഞ്ചായത്തിൽ അടയ്ക്കണം, റെയിൽവേയുടെ പെർമിഷൻ വേണം, ഇത്രയൊക്കെ വേണം. ഇതൊന്നുമില്ലാതെ അദ്ദേഹം സ്വന്തമായിട്ട് പണി നടത്തിയത് കൊണ്ടാണ് ഇത്രയും അധ്യാപകരും വിദ്യാർത്ഥികളും വഴിയാധാരമായത്. ഇദ്ദേഹത്തിന് ഈ കോടിക്കണക്കിന് രൂപയാണ്, ഇരുപത് കോടിയോളം രൂപയാണ് ഇദ്ദേഹം ഇതിനുവേണ്ടി ചെലവാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഇദ്ദേഹത്തിന്റെ ഈ വരുമാന സ്രോതസ് എന്താണെന്ന് അറിയാൻ വയ്യ. ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ ഹൈസ്കൂൾ ബിൽഡിംഗ് വച്ചതിന് ശേഷം അവിടെ ഇല്ലാത്ത Shri Chithravilasam boys higher secondary സ്കൂളിൽ നിന്ന് ഒരു ബോർഡ് വെച്ച് അധ്യാപന നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെതിരെ ഡിപ്പാർട്ട്മെന്റ് പോലൊരു നടപടി സ്വീകരിച്ചില്ല. എന്റെ പരാതിയിൽ മേലാണ് ആ ബോർഡോടെ മാറ്റി. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ധാരാളം നിയമലംഘനങ്ങളുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിക്ക് അവര് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വണ്ടി കറങ്ങുന്ന സ്ഥലമില്ല. അത് മാത്രമല്ല, ഒരു ഫിറ്റ്നസ് ഉള്ള കെട്ടിടം ഇടിക്കുമ്പം അതിന് പകരം ഫിറ്റ്നസ് ഉള്ള സംവിധാനം വെക്കണം. ഇതൊന്നും വയ്ക്കാതെ ഈ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു മാറ്റി ഇദ്ദേഹം ഈ ഈ സർക്കാരിനെയും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഈ മുൾമുനയിൽ നിർത്തി ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ ഫിറ്റ്നസ് വാങ്ങാം, തൻ്റെ രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനവും കൊണ്ട് എല്ലാം നേടാം എന്നുള്ള ധാർഷ്ട്യമാണ്. അപ്പൊ മാനേജറുടെ ഈ പ്രവൃത്തിയെ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു നടപടി നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം വീണ്ടും വീണ്ടും കംപ്ലീറ്റ് കെട്ടിടം ഇടിച്ചു മാറ്റി സ്കൂളിനെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലാക്കില്ല. ഞാനല്ല കാരണം, ഞാൻ നിയമപരമായ കാര്യങ്ങൾക്ക് കുട്ടികളുടെയും അധ്യാപകരെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് സത്യത്തിൽ പോയത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി പൈസ കൊടുക്കുകയല്ല, കൃത്യമായിട്ട് അത് വിദ്യാഭ്യാസ വകുപ്പിലും സ്കൂളിലും ചെന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇതേണക്കുള്ള ചതിക്കുഴിയിൽ ചെന്ന് വീഴും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
We are Euroflyer Education Overseas Consultants. Also, we provide I E L T S and spoken English classes for our clients. For more details, contact us.
Euroflyer Education Overseas, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.